അതെ. കോഴിക്കോട് നിന്ന് വന്നിട്ട്. അതെ. സുഖം. എങ്ങനെയുണ്ട് ഊട്ടി? ആ, അതെ.
Let me invite Sri B. Unnikrishnan sir onto the stage. Please, sir. Sri B. Unnikrishnan sir, General Secretary of AIFFA and Director and Writer. അദ്ദേഹം ഇപ്പോൾ വിൽപ്പന എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കും സമ്മാനം നൽകുന്നതായിരിക്കും. അതിന്റെ ഡയറക്ടർ എം.ടി. വാസുദേവൻ നായർ സാറുടെ മകളായ അശ്വതി വി നായർ തന്നെയാണ്. അശ്വതിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Let me invite Asif Ali, Sreejith Ravi, അതിലെ നായികയായ മധുബാലയാണ്, ഉജ്ജ്വൽ ചോപ്ര, costume designer S B. Satheesan, production designer Shiji Pattanam. The next film being rewarded is Sherlock. Fahad ഫാസിലിനെ നായകനാക്കി ശ്രീ മഹേഷ് നാരായണൻ ഒരുക്കിയിരിക്കുന്ന ഷെർലോക്ക് എന്ന സിനിമയുടെ താരങ്ങളെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഡയറക്ടർ മഹേഷ് നാരായണൻ, നായകനായി നമുക്ക് ഫഹദ് ഫാസിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ the very beautiful Nadia Moidu ma'am, കാലത്തെ അതിജീവിക്കുന്ന സൗന്ദര്യത്തിനുടമയായ നാദിയ മൊയ്തു, editor Rahul Radhakrishnan and the background score being done by Sayyid Abbas. ഇവരെ കൂടാതെ ഈ സിനിമയിലെ താരങ്ങളും അണിയറ പ്രവർത്തകരും ഇവിടെ ഉണ്ടെങ്കിൽ വേദിയിലേക്ക്.